അക്കരെ വീട്ടിലൊരിട്ടിത്തേയി, ഇക്കരെ വീട്ടിലൊരിട്ടിത്തുപ്പൻ, മാമാങ്കം കാണാനും പോകാന്തേ, ഞാനില്ല ഞാനില്ല തുപ്പനാരേ, എന്തു കൂറവാലെ പോരാത്തു നീ, കെട്ടിപ്പുറപ്പേടൻ ചേലയില്ല, അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ, അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ, ഒരു പിടി പണം വരി മടിയിലിട്ടു കോഴിക്കോട്ടങ്ങാടി ചെന്നുതുപ്പൻ, വേണ്ടും തരത്തിലും ചേല വാങ്ങി ഇട്ടിത്തെയമ്മയുടെ മുന്നിലെത്തി, ഇനിയും പുറപ്പേടണ്ടിട്ടിത്തേ.
ഞാനില്ല.
അപ്പോഴും ittitheyi പറഞ്ഞു, ഞാനില്ല ഞാനില്ല തുപ്പനാരേ,
എന്ത് കുറവാ
എന്തു കൂറവാലെ പോരാത്തു നീ, കെട്ടിപ്പുറപ്പെടാൻ താലിയില്ല, അപ്പ പുറപ്പെട്ടൊരിട്ടിത്തുപ്പൻ, അടിക്കലെ കണ്ടം പണയം വച്ചു, ഒരു പിടി പണം വരി മടിയിലിട്ടു.
തൃശ്ശൂരാണോ?
അങ്ങനെ ഓരോ അങ്ങാടിയിൽ പോയി വേണ്ടും തരത്തിൽ താലിയും മാലയും ഒക്കെ വാങ്ങുകയാണ്.
വാങ്ങി.
അപ്പോഴും ittitheyi ഒരുങ്ങണില്ല. അപ്പൊ ഈ വേണ്ടും തരത്തിലുള്ളതെന്നൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്.